أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
ഇന്നൽ ഹംദലില്ലാ ഹംദൻ കസീറൻ തയ്യിബൻ മുബാറക്കൻ വബഅദ്. സല്ലല്ലാഹു അലാ നബിയ്യിന മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹ ബഹുമാന്യരായ വിശ്വാസി സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആൻ വെളിച്ചം പഠിതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വെളിച്ചം സൗദി വിശുദ്ധ ഖുർആൻ പഠന പദ്ധതി അതിൻ്റെ ഏഴാം ഘട്ടത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണല്ലോ. ഈ ഒരു സന്ദർഭത്തിൽ വിശുദ്ധ ഖുർആനിലെ മൂന്ന് അധ്യായങ്ങളെ, മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന്, മുപ്പത്തിനാല് അധ്യായങ്ങളെയാണ് ഈ ഒരു ഘട്ടത്തിൽ നമ്മൾ പഠന വിധേയമാക്കാൻ ആഗ്രഹിക്കുന്നത്. അതിൽ തന്നെ അതിൻ്റെ ആദ്യ അധ്യായമായ മുപ്പത്തിരണ്ടാം അധ്യായം സൂറത്തു സജദയുമായി കാര്യങ്ങൾ ഇന്ന് മുതൽ നമ്മൾ വിശദീകരിച്ച് തുടങ്ങുകയാണ് ഇൻഷാ അള്ളാഹ്. ഖുർആനിലെ മുപ്പത്തിരണ്ടാം അധ്യായം അത് പ്രവാചകന്റെ ജീവിതത്തിലേക്ക് എഴുപത്തി മൂന്നാമതായി അല്ലെങ്കിൽ അത് എഴുപത്തി അഞ്ചാമതായി അവതീർണമായ അധ്യായമായിട്ടാണ് പണ്ഡിതർ കണക്കാക്കുന്നത്. സൂറത്തു നൂഹിന് ശേഷമൊക്കെ ഉള്ളൊരു അധ്യായമായിട്ട് പ്രവാചകനിലേക്കത് വന്നിറങ്ങി എന്നതാണ്. ഈ സൂറത്തിലെ പതിനഞ്ചാമത്തെ സൂക്തത്തിൽ അള്ളാഹു ഖറു സുജ്ജദം വസബ്ബഹു ബിഹംദി റബ്ബിഹി, ഒരു സുജൂദിനെ പറ്റിയിട്ട് അള്ളാഹുവിൻ്റെ മുമ്പിൽ സാഷ്ടാംഗം നമിക്കുന്നതിനെ പറ്റിയിട്ട് പ്രതിപാദിക്കുന്നുണ്ട് എന്നാണ്. തിലാവത്തിൻ്റെ സുജൂദ് കൂടെ ഈ അധ്യായത്തിൻ്റെ പ്രത്യേകതയാണ്. വിശുദ്ധ ഖുർആനിലെ പതിനഞ്ച് സുജൂദ് തിലാവത്തിൻ്റെ സന്ദർഭങ്ങളിൽ സ്ഥലങ്ങളിലെ ഒൻപതാമത്തെ സ്ഥലമായിട്ടാണ് സൂറത്തു സജദയുടെ തിലാവത്തിനെ കണക്കാക്കുന്നത്. അപ്പോൾ ആ ഒരു പരാമർശമാണ്, ആ സജദ എന്നുള്ള പരാമർശമാണ് വിശുദ്ധ ഖുർആനിൻ്റെ ഈ അധ്യായത്തിൻ്റെ പേര് ആ നിലക്ക് സ്വീകരിക്കാനുള്ള കാരണമായിട്ട് പണ്ഡിതർ ചൂണ്ടിക്കാണിക്കുന്നത്. മറ്റ് രണ്ട് പേരുകളിൽ അലിഫ്ലാമീം തൻസീൽ എന്നും സജദ ലുഖ്മാൻ എന്നും, സൂറത്ത് ലുഖ്മാനിന് ശേഷം വരുന്ന സജദയായതുകൊണ്ട് സജദ ലുഖ്മാൻ എന്നും ഈ സൂറത്തിനെ പേര് വിളിക്കുന്നുണ്ട്. അലിഫ്ലാമീം തൻസീൽ എന്നുള്ളത് അലിഫ്ലാമീം എന്ന് ആരംഭിക്കുകയും തൊട്ട് ശേഷമുള്ള പദം തൻസീൽ എന്നുള്ളതായതുകൊണ്ടാണ് അലിഫ്ലാമീം തൻസീൽ എന്ന് പറയുന്നത്. ഹമീം സജദ എന്നൊക്കെ പറയുന്നത് പോലെ. പ്രവാചകന്റെ ജീവിതത്തിന്റെ മക്ക കാലഘട്ടത്തിന്റെ ഏറെക്കുറെ അവസാന സന്ദർഭങ്ങളിലാണ് ഈ അധ്യായം അവതരിപ്പിച്ചിട്ടുള്ളത് എന്നാണ് പ്രബലമായ അഭിപ്രായം. രണ്ട് മൂന്ന് ഹദീസുകൾ ഈ അധ്യായത്തിന്റെ ഫദ്ല് പറയുന്ന, ശ്രേഷ്ഠത പറയുന്ന ഹദീസുകൾ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ഒന്ന്, ഇമാം ബുഖാരിയും മുസ്ലിമും റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസുകളിൽ പ്രവാചകന്റെ വെള്ളിയാഴ്ച ദിവസങ്ങളിലെ സുബ്ഹ് നമസ്കാരത്തിൽ ആദ്യത്തെ റക്അത്തിൽ സൂറത്തു സജദയും രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തു ദഹറും പ്രവാചകൻ അവിടുന്ന് പാരായണം ചെയ്തിരുന്നു എന്നതാണ്. മറ്റൊന്ന്, ജാബിർ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്നൊരു ഹദീസായിട്ട് കാണുന്നത്, നബി ഉറങ്ങുന്നതിന് മുമ്പ് എല്ലാ രാവിലും രാത്രിയിലും സൂറത്തു സജദയും സൂറത്തുൽ മുൽക്കും പാരായണം ചെയ്തിരുന്നു എന്ന്. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയിൽ നിന്നൊരു ഹദീസ് കാണുന്നത്, പ്രവാചകൻ എല്ലാ രാത്രിയിലും സൂറത്തു സജദയും സൂറത്തു സുമറും പാരായണം ചെയ്തിരുന്നു എന്നുള്ള. ഇതൊക്കെ ആ സജദ നിത്യജീവിതത്തിൽ പാരായണം ചെയ്യുന്നതിൻ്റെ പ്രാധാന്യത്തെ, ശ്രേഷ്ഠതയെ സൂചിപ്പിക്കുന്നതാണ്. മറ്റൊരു ഹദീസ്, അതിൻ്റെ ചില കാര്യങ്ങളിലൊക്കെ ഒരു സിഹത്ത് കുറവുണ്ടെങ്കിലും അഭിപ്രായ വ്യത്യാസം കാണുന്നുണ്ടെങ്കിലും ഇങ്ങനെയാണ് അതിൻ്റെ ഒരു ആശയമുള്ളത്. സൂറത്തു സജദ സ്ഥിരമായി പാരായണം ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ച് അയാൾ തെറ്റുകളിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പോലും അയാൾക്ക് നാളെ പരലോകത്തത് ഷഫാത്തായിട്ട് വരുന്ന രംഗമുണ്ടെന്ന് പറയുന്നൊരു ഹദീസ് ഇമാം ദാരിമിയിൽ നിന്നൊക്കെ ഉദ്ധരിച്ച് കാണുന്നുണ്ട്. അഭിപ്രായ വ്യത്യാസമുണ്ട് ഹദീസിൽ, എങ്കിലും സൂറത്തു സജദയുടെ പ്രാധാന്യങ്ങൾ പറയുന്ന ഹദീസുണ്ട്. നിത്യജീവിതത്തിൽ അതിനെ പാരായണം ചെയ്യേണ്ട പ്രാധാന്യത്തെയാണ് സൂചിപ്പിക്കുന്നതെന്നാണ്. ഇനി രണ്ട് മൂന്ന് വിഷയങ്ങളാണ് പ്രധാനമായും സൂറത്തിൽ സംസാരിച്ചു പോകുന്നത്. ഒന്ന് തൗഹീദാണ്, അള്ളാഹുവിൻ്റെ ഏകദൈവ വിശ്വാസം, ആ സിദ്ധാന്തത്തെ സ്ഥാപിച്ചെടുക്കുന്ന അള്ളാഹ്. അതിനു വേണ്ടിയിട്ട് ചില അടയാളങ്ങളെ, പ്രാപഞ്ചിക അടയാളങ്ങളെ മനുഷ്യ സൃഷ്ടിപ്പിലേക്ക് തന്നെ അവൻ്റെ കണ്ണ് തുറന്ന് നോക്കാനൊക്കെ പറഞ്ഞിട്ട് ഏകനായ സൃഷ്ടാവിനെ പരിചയപ്പെടുത്തുന്നു. രണ്ടാമത്തെ സംഗതി, പ്രവാചകന്റെ റിസാലത്തിന്, അവിടുത്തെ നുബൂവത്തിനെ സ്ഥാപിച്ചെടുക്കാൻ, അതിൻ്റെ ആ സത്യത്തെ, യാഥാർത്ഥ്യത്തെ ബോധ്യപ്പെടുത്താൻ ചില പരാമർശങ്ങൾ കാണുന്നുണ്ട് എന്നാണ്. മറ്റൊന്നുള്ളത് പരലോക വിശ്വാസത്തിൻ്റെ അനിവാര്യത, അതിൻ്റെ അടിസ്ഥാനം, ആ ജീവിത ലക്ഷ്യത്തിൻ്റെ ലക്ഷ്യത്തിലേക്ക് മനുഷ്യൻ നടന്നെത്തേണ്ട കാര്യങ്ങൾ, ആ വിശ്വാസവുമായി ബന്ധപ്പെട്ട്, അതായത് മരണാനന്തര ജീവിതമായിട്ട് ബന്ധപ്പെട്ട് ചില കാര്യങ്ങളെ പ്രതിപാദിക്കുന്നു, വിശദീകരിക്കുന്നു. അതിൽ തന്നെ അവിടുത്തെ ചില രംഗങ്ങൾ, അതിൻ്റെ ആ ഒരു സമയം, കാലയളവ്, മാത്രമല്ല അന്നത്തെ ദിവസം നന്മ ചെയ്ത ആളുകളുടെ അവസ്ഥ, തിന്മ ചെയ്ത ആളുകളുടെ വളരെ ദുർഘടമായിട്ടുള്ള അവസ്ഥ, ഇതൊക്കെ അള്ളാഹ് വിശദീകരിക്കുന്ന പരാമർശങ്ങൾ, വചനങ്ങൾ ഈ അധ്യായത്തിലുണ്ട് എന്നുള്ളതാണ്. ഏതായിരുന്നാലും സൂറത്തു സജദയുടെ ആദ്യ മൂന്ന് വചനങ്ങളിലേക്ക് കടന്നു പോകാം. ഒന്നാമത്തെ വചനം അലിഫ് ലാം മീം, ഹുറൂഫുൽ മുഖത്തഅത്താണ്. അതുകൊണ്ട് തന്നെ വിശദീകരിക്കേണ്ട ആവശ്യമില്ല. വെളിച്ചത്തിൻ്റെ മുൻകഴിഞ്ഞ് ഒരുപാട് വോയിസുകളിൽ നമ്മൾ ഹുറൂഫുൽ മുഖത്തഅത്തായിട്ട് ബന്ധപ്പെട്ടുള്ള സംസാരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ആ നിലക്കുള്ള വിശദീകരണം ഉദ്ദേശിക്കുന്നില്ല. രണ്ടാമത്തെ വചനം നമ്മൾ വായിക്കുമ്പോൾ അള്ളാഹു പറയുന്നു, ലോകരക്ഷിതാവിൻ്റെ പക്കൽ നിന്നുള്ളതാണിത്. ഇതിലൊരു സംശയമല്ല കേട്ടോ.
ഇത് അള്ളാഹുവിൽ നിന്ന് അവതീർണമായിട്ടുള്ളതാണ് എന്നാണ്. അതായത് ഇനി പറയാൻ പോകുന്ന ഇരുപത്തെട്ട് വചനങ്ങളിലെ ആശയങ്ങൾ, അതിൻ്റെ കാമ്പ്, അതിലെ വിഷയങ്ങൾ അത്രയേറെ പ്രസക്തവും പ്രാധാന്യമുള്ളതാണ്. സാഗൂതം ശ്രദ്ധയോടെയും മനസ്സ് തുറന്നും ഗൗരവത്തോടെയും തന്നെയാണ് അത് കേൾക്കേണ്ടതും പാരായണം ചെയ്യേണ്ടതും എന്ന് ആമുഖമായി വിഷയങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് അള്ളാഹു വിളംബരം ചെയ്യുന്ന അല്ലെങ്കിൽ പ്രഖ്യാപിക്കുന്ന ഒരു രീതിയാണ് രണ്ടാമത്തെ വചനത്തിന് കാണാൻ സാധിക്കുന്നത് എന്നാണ്. ഇത് അള്ളാഹുവിൽ നിന്ന് തന്നെയാണ് ഇതിറങ്ങിയിട്ടുള്ളത്, ഇതിലൊരു സംശയമല്ല. അത് ലോകർക്ക് മൊത്തത്തിലുള്ള ഗ്രന്ഥമാണ്. ഇതിൽ സംശയമല്ല എന്ന് പറയുമ്പോൾ സ്ഥായിയായിട്ടുള്ളൊരു സംശയങ്ങളും നിലനിൽക്കുന്നൊരു സംശയങ്ങളും ഈ വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ വിഷയത്തിൽ ഉണ്ടാവില്ല എന്നാണ്. ഒരു പ്രാവശ്യം എപ്പോഴെങ്കിലും കേട്ടപാടെ അല്ലെങ്കിൽ വായിച്ചപാടെ ഒരു നിലക്കും സംശയങ്ങളൊന്നും ഉണ്ടാവുകയില്ല എന്നതല്ല, ഒരു പക്ഷെ ഉണ്ടായേക്കാം. എന്നാൽ അതിൻ്റെ സ്ഥിര വായനയിലേക്ക് ശരിക്കും അതിലേക്ക് ഇറങ്ങിച്ചെന്ന് പഠിച്ച് കാര്യങ്ങളെ അതിൻ്റെ മുമ്പും പിമ്പൊക്കെ മനസ്സിലാക്കിയിട്ടുള്ള ഒരു ഒരു വായനയിലേക്ക് ആരൊരാൾ എത്തിച്ചേരുന്നുവോ അവനെ സംബന്ധിച്ച് സ്ഥായിയായി നിലനിൽക്കുന്ന സംശയങ്ങളൊന്നും ഈ വിശുദ്ധ ഗ്രന്ഥത്തിൽ ഉണ്ടാവുകയില്ല എന്നുള്ളത് തീർച്ചയാണ്. കേവലം കേട്ടപാടെ വഴിയോരത്ത് വെച്ച് ആരെങ്കിലും ഓതിയത്, അങ്ങനെ എപ്പോഴെങ്കിലും പാരായണം ചെയ്തത്, കൂടുതൽ മനസ്സ് കൊടുക്കാതെ കേട്ടുപോയത്, ഇങ്ങനെയുള്ള ആ ഒരു നിലക്കുള്ള സംശയങ്ങൾ ഒരാളെ സംബന്ധിച്ച് അത്രക്കാർക്കൊന്നും ഉണ്ടാവില്ല എന്നതല്ല, മറിച്ച് ഖുർആൻ്റെ അതിൻ്റെ ഉള്ളറകളിലേക്ക് ആരെത്തി നോക്കുന്നുവോ അവൻ അവനെ സംബന്ധിച്ച് ഈ വിശുദ്ധ ഖുർആനിൽ ഒരു സംശയത്തിന് വകയില്ല എന്നാണ്. അത്ര പെർഫെക്റ്റാണ് അതിൻ്റെ സംസാരം, അതിൻ്റെ ശൈലികൾ, അതിൻ്റെ വാക്കുകൾ, അതിലെ വിഷയങ്ങൾ എല്ലാം എല്ലാം അതിൻ്റെ ഭംഗി, അതിൻ്റെ ഭാഷ എല്ലാം ആ നിലക്കുള്ളതാണ് എന്നതാണ് അള്ളാഹു സംസാരിക്കുന്നത്. ഇനി മൂന്നാമത്തെ വചനത്തിലേക്ക് വരുമ്പോൾ രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളാണുള്ളത്. ഒന്ന്, ഖുർആൻ വന്നെത്തിയപ്പോൾ അംഗീകരിക്കാൻ മടിയുള്ള ആ ജനത, അതായത് മക്കക്കാർ, പ്രവാചകൻ ഇത് സ്വയം കെട്ടിച്ചമച്ചത് അങ്ങനെ കൊണ്ടുവന്ന് ഓതിത്തരുന്നതാണ് എന്നുള്ള ഒരു ഒരു അവരുടേതായിട്ടുള്ള ഒരു ദുരുദ്ദേശം അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ഗൂഢമായ പ്രചാരണം ഒരു വിശുദ്ധ ഖുർആനിനെതിരെ നടത്തി എന്നുള്ളതാണ്. പല പ്രചാരണങ്ങളും വിശുദ്ധ ഖുർആനിനെതിരെ അതുപോലെ തന്നെ പ്രവാചകനെതിരെ അവർ നടത്തിയിട്ടുണ്ട്. അതിലൊന്നാണ് ഇത് മുഹമ്മദ് സ്വയം കെട്ടിച്ചമച്ച് ഉണ്ടാക്കി വരികയാണ്, എന്നിട്ട് ഓതിത്തരാണ്, അതുകൊണ്ട് നിങ്ങൾ ആളുകൾ ഇതിൽ പറ്റിക്കപ്പെട്ടു പോയിക്കൂടാ എന്ന്, അതായത് ആളുകളെ ഖുർആനിൽ നിന്ന് അകറ്റാൻ വേണ്ടിയിട്ട് അവരുടെ തന്നെ ആളുകൾക്കിടയിൽ അവർ പറഞ്ഞിട്ടുള്ളൊരു സംഗതിയായിരുന്നു ഇഫ്തറ, ഇത് മുഹമ്മദ് സ്വയം കെട്ടിച്ചമച്ചതാണ്. ഈ സന്ദർഭത്തിൽ മക്കക്കാരുടെ ആ നിഷേധത്തിൻ്റെ കാര്യത്തിൽ ആശ്ചര്യത്തോടെ അള്ളാഹു അവരോട് ചോദിക്കാൻ പറയുന്നതാണ്, അം യഖൂലൂന ഇഫ്തറ, ഇത് അദ്ദേഹം കെട്ടിച്ചമച്ചു എന്നാണോ അവർ പറയുന്നത്? ഒരു സംശയം തിരുത്ത് ദൂരീകരിക്കാനുള്ള ചോദ്യമല്ല, അവിടെ നിഷേധത്തിൻ്റെ ആ ഒരു ആധിക്യത്തെ വളരെ ഒരു ആശ്ചര്യത്തോടെ അവതരിപ്പിക്കണം. അത്ര വലിയ നിഷേധികളാണ് അവർ. ഒരിക്കലും ഖുർആന്റെ വിഷയത്തിൽ സംഭവിക്കാൻ പാടില്ലാത്തൊരു സംഗതിയാണ് അവർ ഉണ്ട് എന്ന് പറഞ്ഞ് കെട്ടിച്ചമച്ചു എന്നൊക്കെ പറഞ്ഞ് അവർ അതിനോടുള്ള നിഷേധം കാണിക്കുന്നത് ശരിയല്ല എന്ന് പറയാനാണ്. അപ്പോൾ ആ ഒരു നിലക്കാണ് അതിൻ്റെ ആദ്യ ഭാഗം. രണ്ടാമതൊരു കാര്യമുള്ളത്, എന്നാൽ ഈ പ്രവാചകനാവട്ടെ അദ്ദേഹം എഴുതാൻ അറിയില്ല, വായിക്കാൻ അറിയില്ല, ഇതുവരെ ഒന്നും അദ്ദേഹം വായിച്ചിട്ടില്ല, അങ്ങനെയുള്ള ഒരു ഉമ്മിയായിട്ടുള്ള ഒരു മനുഷ്യന് അദ്ദേഹം എത്രയോ വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യങ്ങൾ അവരുടെ മുമ്പിൽ ഇങ്ങനെ സരളമായി വാത്തോരാതെ സംസാരിക്കുകയാണ്. മാത്രമല്ല, വരാനിരിക്കുന്ന അവർക്ക് പരിചയമില്ലാത്ത പല സംഗതികളെയും പറ്റിയിട്ട് അവരോട് മുഹമ്മദ് വാചാലനായിക്കൊണ്ടിരിക്കുന്നുണ്ട്. എപ്പോ ഈ നാൽപ്പത് വയസ്സ് വയസ്സിൽ അദ്ദേഹ അദ്ദേഹത്തിന് ഖുർആൻ കിട്ടിയതിന് ശേഷം വിശുദ്ധ ഖുർആനിൻ്റെ സഹായത്തോടെയാണ് അദ്ദേഹം സംസാരിക്കുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ വാക്കുകളാണ് പ്രവാചകൻ പറയുന്നത്. അങ്ങനെ പലയിടത്തായി പല വിഷയങ്ങൾ മുഹമ്മദ് ആവർത്തിക്കുന്നുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ടും യാതൊരു വൈരുദ്ധ്യവുമില്ലാതെ വളരെ സ്ഫുടമായി കാര്യങ്ങളെ ഇങ്ങനെയൊക്കെ അതിൻ്റെ ഭാഷയുടെയും ശൈലിയുടെയും ഒക്കെ അതിൻ്റെ സൗന്ദര്യത്തെ നിലനിർത്തിക്കൊണ്ട് മുഹമ്മദ് സംസാരിക്കുമ്പോൾ തെറ്റുകുറ്റങ്ങൾ ഒരു നിലക്കും കാണാത്ത രീതിയിൽ ഒരു ഗ്രന്ഥം മുഹമ്മദ് നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അത് ഉറപ്പിക്കാം, ബൽ ഹുവൽ ഹഖ്ഖു മിൻ റബ്ബിക. അതാണ് വിഷയത്തിൻ്റെ അല്ലെങ്കിൽ വചനത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം. അത് മുഹമ്മദിൽ നിന്നുള്ളതല്ല, അത് റബ്ബിൽ നിന്നുള്ള യാഥാർത്ഥ്യമാണ്, സത്യമാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാമെന്നതാണ്. ഇത് പ്രവാചകന്റെ മുഹമ്മദിൻ്റെ വകയല്ല, ഒട്ടും അദ്ദേഹത്തിൻ്റെ സ്വന്തമായിട്ടുള്ള വാക്കുകളല്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ മതിയായതാണ് എന്ന് ഈ രണ്ട് വാക്കുകളെ കൊണ്ട് തന്നെ അള്ളാഹു ബോധ്യപ്പെടുത്തിയതാണ്. മൂന്നാമത്തെ ഒരു സംഗതി ഉള്ളത് ഇവിടെ ഈ ആയത്തിൽ സംസാരിക്കുന്നു, നിനക്ക് മുമ്പ് ഒരു താക്കീതുകാരനും വന്നിട്ടില്ല. അങ്ങനെ ഒരു ജനതയിലേക്ക് ഉത്ബോധനം നടത്താൻ വേണ്ടിയിട്ടാണ് ഈ ഖുർആൻ എന്ന് പറയുമ്പോൾ അറബികളെ സംബന്ധിച്ച് മുഹമ്മദ് നബിക്ക് മുമ്പ് അവർക്കൊരു ജീവിത സന്ദേശവും തീരെ ലഭിച്ചിട്ടില്ല. അവർക്ക് അള്ളാഹുവിൻ്റെ ഒരു നിലക്കുള്ള എങ്ങനെ മനുഷ്യൻ ജീവിക്കണമെന്നുള്ള ദൈവിക സന്ദേശം ലഭിക്കാതെ ജീവിച്ചു പോരുന്നവരായിരുന്നു എന്നൊന്നുമല്ല ആശയം നൽകുന്നത്. മറിച്ച് അവരുടെ മുൻഗാമികൾക്ക് വന്നു ചേർന്നതായിട്ടുള്ള സന്ദേശം തന്നെയാണ് മക്കക്കാരും പാലിച്ച് അനുസരിച്ച് മുന്നോട്ട് പോകേണ്ടത്. അവരിലേക്ക് പ്രവാചകന്മാർ വന്നെന്ന് ചോദിച്ചാൽ അറബികളുടെ മുൻഗാമികളിലേക്ക് വന്നിട്ടുള്ള പ്രവാചകന്മാരാണ് ഹൂദ് നബി അലൈഹി സ്വലാം, സ്വാലിഹ് നബി അലൈഹി സ്വലാം, ഇബ്രാഹിം നബി, ഇസ്മായിൽ നബി അലൈഹിസ്സലാം, ഇവരൊക്കെ. അപ്പൊ ഇവരൊക്കെ വന്നതിന് ശേഷം ഒരു വലിയ കാലയളവ് അറബികളിലേക്ക് പ്രവാചകന്മാർ വന്നിട്ടുണ്ടായിട്ടില്ല എന്നാണ്. അത് പിന്നെ വന്നതൊക്കെ ബനു ഇസ്രായേലരിൽ ആയിരുന്നു, ആ വർഗത്തിലായിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ കാലങ്ങൾക്ക് ശേഷം, അതായത് അവരുടെ തൊട്ട് മുമ്പുള്ള പിതാക്കന്മാർക്ക് ഒരു നിലക്കും ഒരു നേരിട്ടൊരു പ്രബോധകൻ, ഒരു മുന്നറിയിപ്പുകാരൻ വരാത്തൊരവസ്ഥ അറബികളിൽ ഉണ്ടായിരുന്നു. അങ്ങനെയുള്ളൊരു കാലം കഴിഞ്ഞു പോയിട്ടുള്ള ഈ അറബികൾക്കാണ്, അതാണ് ആ താക്കീത് നൽകപ്പെടാത്ത ഒരു സമൂഹം എന്ന് പറഞ്ഞിട്ടുള്ളത്. അവരിലേക്കാണ് മുഹമ്മദിനെ പ്രവാചകനായി അള്ളാഹു അയച്ചിട്ടുള്ളത് എന്ന പരാമർശമാണ് ഇവിടെ സംസാരിക്കുന്നത് എന്നാണ്. സൂറത്ത് യാസീനിൽ അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നുണ്ട്, ലിതുൻദിറ ഖൗമ മാ ഉൻദിറ ആബാഉഹും. ആർക്കാണ് പ്രബോധനം നൽകപ്പെടാത്തത്, താക്കീത് നൽകപ്പെടാത്തത്? മാ ഉൻദിറ ആബാഉഹും, അവരുടെ പിതാക്കന്മാർക്ക്. അപ്പൊ ഒരുപാട് വലിയ കാലയളവ് ഒന്നും കിട്ടാത്ത ആളുകൾ എന്നല്ല, മറിച്ച് തൊട്ട് മുമ്പുള്ള അല്ലെങ്കിൽ പിതാക്കൾ, അതിന് തൊട്ട് മുമ്പുള്ളവർ, അങ്ങനെ ഏതാനും ചില ജനറേഷനെ മാത്രം സൂചിപ്പിക്കുന്ന ആ ഒരു കാലയളവ് അവർക്ക് നേരിട്ടൊരു പ്രവാചകൻ വന്നിട്ടില്ല. അങ്ങനെയുള്ളൊരു സമൂഹത്തിലേക്ക് തീരെ അറബികൾക്ക് വന്നിട്ടില്ല എന്ന് പറയാൻ കഴിയില്ല എന്നാണ്. കാരണം അവരെ മുമ്പുള്ള അറബികളുടെയൊക്കെ ആ ഒരു പരമ്പരയിലേക്ക് പോകുമ്പോൾ അവരിലൊക്കെ തന്നെയാണ് മുകളിൽ പറയപ്പെട്ട പ്രവാചകന്മാരൊക്കെ വന്നിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി ദൈവിക സന്ദേശം അവരിൽ എന്താണോ അതുവരേക്കും വന്ന് കിട്ടിയിട്ടുള്ളത്, നേരിട്ടൊരു പ്രവാചകൻ അവർക്ക് വന്നിട്ടില്ലെങ്കിലും അവരിലേക്ക് വന്നെത്തിയിട്ടുള്ള ദൈവിക സന്ദേശം എന്താണോ അതിനെ പിൻപറ്റി അത് ഫോളോ ചെയ്ത് ജീവിക്കേണ്ട ബാധ്യതയായിരുന്നു അന്ന് വരെ അറബികൾക്കുണ്ടായിരുന്നത് എന്നുള്ളതാണ്. അത് അവർ ചുറ്റിപ്പറ്റി ജീവിക്കുക എന്നുള്ളത് അവരെ ബാധ്യതയുമാണ്. വൈമിൻ ഉമ്മത്തിൻ ഇല്ലാ ഖലാ ഫിഹാ നദീർ, ഒരു താക്കീതുകാരനും കഴിഞ്ഞു പോകാത്ത ഒരു ജനങ്ങളെയും അല്ലെങ്കിൽ ഒരു ഉമ്മത്തിനെയും ഉണ്ടായിട്ടില്ല എന്നുള്ളതിൻ്റെ ഖുർആൻ സൂറത്ത് ഫാത്തിറിൽ സംസാരിക്കുമ്പോൾ എല്ലാവർക്കും ദൈവിക സന്ദേശങ്ങൾ അവർ ജീവിതത്തിൽ മുറുകെ പിടിക്കേണ്ടത് എത്തിച്ചു കൊടുത്തിട്ടുണ്ട് അള്ളാഹു എന്നാണ് വായിക്കാൻ കഴിയുന്നത്. ആ ഒരു ആയത്തിനോട് ഒരു നിലക്കും ഈ ഈ വചനം, അതായത് ലിതുന്ദിറ ഖൗമ അതാഹും മിൻ നദീർ എന്നുള്ള ഭാഗം വൈരുദ്ധ്യമായി അതിൻ്റെ എതിർദിശയിൽ വരുന്നില്ല എന്ന് നമ്മൾ ഖുർആൻ പഠിതാക്കൾ തിരിച്ചറിയുക എന്നുള്ളതാണ്. മാത്രമല്ല, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരിലേക്ക് കടന്നു വരുമ്പോൾ അവരിൽ തന്നെ ഹുനഫകളായ ആളുകൾ ഉണ്ടായിരുന്നു എന്ന് ഖുർആൻ സംസാരിക്കുന്നുണ്ട്. ഹുനഫ എന്ന് പറയുമ്പോൾ ഋജുമനസ്കരായ ആളുകൾ, അതായത് മനസ്സിൽ കേടൊന്നും പറ്റാത്ത, ഈ പറഞ്ഞ തൗഹീദിൽ നിന്ന് വ്യതിചലിക്കാത്ത ആളുകൾ അവരുടെ തന്നെ മക്കക്കാരിൽ പ്രവാചകൻ കടന്നു വരുമ്പോൾ തന്നെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഉമയ്യത്ത് ബിൻ അബി സുൽത്തിനെ പോലുള്ള, ഖുസ്ബിൻ സഅദ് ഇയാദിയെ പോലുള്ളൊക്കെ പ്രഭാഷകർ അവരൊക്കെ നല്ല തൗഹീദിൻ്റെ വക്താക്കളായിരുന്നു എന്നുള്ളത് ചരിത്രം രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. അപ്പോൾ അവർ എങ്ങനെ കിട്ടി തൗഹീദിൻ്റെ ആശയം, എങ്ങനെ കിട്ടി അവരിൽ ആ ഏകദൈവ വിശ്വാസത്തെ പറ്റിയിട്ടുള്ള ധാരണ, അതൊക്കെ തൊട്ട് മുമ്പ് അവർക്ക് വന്നെത്തിയിട്ടുള്ള ദൈവിക സന്ദേശങ്ങളിൽ നിന്ന് തന്നെ പകർന്നു കിട്ടിക്കൊണ്ടേയിരുന്നതാണ്. അതവർ പിൻപറ്റുക എന്നുള്ളത് അവരെ ബാധ്യതയാണ്. മാത്രമല്ല, മക്കക്കാരുടെ ഒരു മോശത്തര മോശമായ നിലപാട് പറയുന്നിടത്തൊക്കെ ഖുർആൻ പറയുന്നത് എന്താ? അവർ അള്ളാഹുവിനെ വിളിച്ചിട്ടില്ല എന്നല്ല, അള്ളാഹുവിനെ അവർ വിളിച്ചു തേടുന്നു, കൂട്ടത്തിൽ അവർ ബിംബങ്ങളെ വിളിക്കുന്നു എന്നുള്ളതാണ് അവരെ ശിർക്ക്, അവരെ തെറ്റ്. മാത്രമല്ല, അപകടകരമായിട്ടുള്ള വളരെ അപകടം നിറഞ്ഞിട്ടുള്ള ആസന്നമായ സന്ദർഭങ്ങളിലൊക്കെ അവർ എമർജൻസി ഘട്ടത്തിലൊക്കെ അവർ അള്ളാഹിനെ മാത്രം വിളിക്കുന്ന മക്കക്കാരെ ഖുർആൻ പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ മുഹമ്മദ് നബി വരുന്നതിന് മുമ്പ് അവരുടെ ശൈലി ഇങ്ങനെ ആവുമ്പോൾ അവർക്ക് ആ തൗഹീദിനെ പറ്റിയിട്ടുള്ള ധാരണയൊക്കെ കിട്ടിയിട്ടുള്ളത് നേരത്തെ ഏതൊരു ദൈവിക സന്ദേശമാണോ അവരിലുണ്ടായിരുന്നത് ആ ദൈവിക സന്ദേശം അല്ലെങ്കിൽ തൗഹീദായിട്ട് ബന്ധപ്പെട്ടത് മുറുകെ പിടിച്ച് ജീവിക്കുന്ന ആളുകളായിരുന്നു അവർ, ആളുകളാവേണ്ടിയിരുന്നു എന്നുള്ളതാണ്. പാടെ ആ ഒരാശയത്തിൽ നിന്ന് അള്ളാഹുവിൻ്റെ സന്മാർഗത്തിൽ നിന്ന് അവർ വിദൂരത്തേക്ക് കടന്നു പോകുമ്പോഴാണ് ഒരു പ്രവാചകൻ അള്ളാഹു അയക്കുക, തിരഞ്ഞെടുക്കുക. അങ്ങനെയാണ് ഈ പ്രവാചകനെ മുഹമ്മദ് നബി അവരിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ കുറച്ചൊരു കാലഘട്ടം നേരിട്ടൊരു പ്രവാചകനും വരാത്ത ഒരു സമൂഹമായിരുന്നു അവർ എന്ന് ഖൗമ അത്താഹുമിൻ നദീർ എന്ന ഭാഗത്തെ കൊണ്ട് നമുക്ക് മനസ്സിലാക്കാം എന്നതാണ്. അള്ളാഹു ആലം. ഇനി വചനം അവസാനിപ്പിക്കുന്നത് ലഅല്ലഹും യഹ്തദൂൻ, അവർ സന്മാർഗം പ്രാപിക്കാൻ വേണ്ടിയിട്ടാണ്. എന്തിനാണ് ഈ പ്രവാചകനെ ഇവരിലേക്ക് നേരിട്ട് കുറേ കാലങ്ങൾക്ക് ശേഷം ആ കൗമിന് നേരിട്ട് അവരിൽ നിന്ന് തന്നെയുള്ള ഒരു പ്രവാചകൻ അവരുടെ ഭാഷയിൽ സംസാരിക്കുന്ന അവരുടെ തന്നെ സംസാര ശൈലിയിലുള്ള ഒരു വേദഗ്രന്ഥമൊക്കെ കൊടുത്തത് എന്തിനാണത്? ലഅല്ലഹും യഹ്തദൂൻ, അവർ സന്മാർഗത്തിലേക്ക് ഒരുപാട് വിദൂരത്താണ് അവരുള്ളത്, അതിലേക്ക് തിരിച്ച് അടുത്ത് വരാൻ വേണ്ടിയിട്ട്, ആ വിദൂരത്ത് പോയ ആളുകൾ അതിലേക്ക് തന്നെ തിരിച്ച് സഞ്ചരിക്കാൻ വേണ്ടിയിട്ട്, നന്നാവാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഈ ഖുർആൻ അവർക്ക് കൊടുത്തിട്ടുള്ളത് എന്ന് കൂടെ അള്ളാഹു മൂന്നാമത്തെ വചനത്തിൽ പരാമർശിച്ചുകൊണ്ടാണ് ആ ആയത്തിനെ അവസാനിപ്പിക്കുന്നത്. അള്ളാഹു കാര്യങ്ങളെ കൃത്യമായി മനസ്സിലാക്കാനും ആ നിലക്ക് വിശുദ്ധ ഖുർആനോട് അടുപ്പം കാണിക്കാനും വിട്ടകന്നു പോയ മനസ്സുകളെ ഖുർആനിൻ്റെ വചനങ്ങളിലേക്ക് കൂടുതൽ അടുപ്പിക്കാനൊക്കെയുള്ള മഹത്തായ ഭാഗ്യം നൽകി നമ്മെ ഇവരെയും അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.